യുഎസിലേക്ക് കടന്നു വരാൻ വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ Visa നൽകുന്നത് പഠനത്തിനായി മാത്രമാണ്. എന്നാൽ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയല്ല. നിങ്ങൾ പറയുന്നത് ഞങ്ങൾ പഠനത്തിനായി മാത്രമല്ല എത്തുന്നത് എന്നാണ്. ഇക്കൂട്ടർ യൂണിവേഴ്സിറ്റികളിലും മറ്റുമായി സമരങ്ങൾ സംഘടിപ്പിക്കുകയും ഇത് സർവകലാശാലകളെ നശിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുകയുമാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ. യുഎസിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വ്യക്തമാക്കിയ വാക്കുകളാണിത്. കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്യപ്പെട്ട ടർക്കിഷ് വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായി റൂബിയോ നൽകിയ മറുപടിയിലെ പ്രസക്ത ഭാഗമാണിത്. ഇങ്ങനെ സർവകലാശാലയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വിദ്യാർത്ഥികളുടെ Visa ക്യാൻസൽ നടപടികൾ പുരോഗമിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. Pro Palestine അല്ലെങ്കിൽ ജൂതവിരുദ്ധത പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരെയും ഇതിനോടകം നാട് കടത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോകണം. അല്ലാതെ സമരം ചെയ്യാനോ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി ട്രംപിൻ്റെ നയങ്ങളെ വിമർശിക്കാനോ പാടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നും ഇവിടെ വിലപ്പോകില്ല എന്നാണ് ഒട്ടുമിക്ക കാര്യങ്ങളിലും അമേരിക്കൻ ട്രംപ് ഭരണകൂടം പറയാതെ പറയുന്നത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ പാലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരെ അടിച്ചമർത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായി കുറഞ്ഞത് 300 വിദേശ വിദ്യാർത്ഥികളുടെ വിസകൾ യുഎസ് റദ്ദാക്കിയതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വ്യക്തമാക്കിയതായാണ് അമേരിക്കയിൽ നിന്നും പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ. ജൂതവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നടപടിയെടുക്കുന്നതിൻ്റെ ഭാഗമായി ഭരണകൂടം എത്ര വിദ്യാർത്ഥികളുടെ വിസകൾ റദ്ദാക്കിയെന്ന് സ്ഥിരീകരിക്കാൻ മാധ്യമപ്രവർത്തകർ റൂബിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യുന്നുണ്ട്. ഓരോ തവണയും ഇതേപോലുള്ളവരെ കണ്ടെത്തും, റൂബിയോ വ്യക്തമാക്കി. ക്യാമ്പസുകളെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുമെന്നത് റൂബിയോ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നുണ്ട്. ഹമാസ് അനുകൂല നിലപാടുള്ള വിദേശ വിദ്യാർത്ഥികളെ സർവകലാശാലകളിൽ ചേർക്കുന്നത് തടയുന്നതും ഭരണകൂടം പരിഗണിക്കുന്നുണ്ടെന്നും റൂബിയോ തൻ്റെ വാക്കുകളിൽ ഊന്നി പറഞ്ഞു. പാലസ്തീൻ അനുകൂല നിലപാടുകൾക്കെതിരെ നടപടികളെടുത്തു പോരുന്ന സാഹചര്യത്തിൽ the Foundation for Individual Rights and Expression പോലുള്ള സംഘടനകൾ നേരത്തെ തന്നെ പല വിമർശനവും ഭരണകൂടത്തിനെതിരെ എടുത്തിരുന്നു. ടർക്കിഷ് വിദ്യാർത്ഥി റൊമൈസ ഉസ്തുർക്കുമായുള്ള വിവാദങ്ങൾക്ക് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് ഇക്കാര്യത്തിൽ എത്ര പേർക്കെതിരെ നടപടികളെടുത്തു എന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വ്യക്തമാക്കി വരുന്നത്. പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഉസ്തുർക്കിനെതിരെ പ്രത്യേക ആരോപണങ്ങളൊന്നും റൂബിയോ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം ഉസ്തുർക്ക് ക്യാമ്പസിലെ സ്റ്റുഡൻസ് ന്യൂസ് പേപ്പറിൽ ടഫ്റ്റ്സ് സർവകലാശാലയും ഇസ്രായേൽ ബന്ധമുള്ള കമ്പനിയുമായുള്ള ധാരണകൾ ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ പ്രത്യാഘാതം എന്ന തരത്തിലാണ് മാസങ്ങൾക്കിപ്പുറം ഉസ്തുർക്കിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. യുഎസ് വിദേശ നയത്തിനോ ദേശീയ സുരക്ഷയ്ക്കോ ഭീഷണിയാകുന്ന പൗരന്മാരല്ലാത്തവരെ നാടുകടത്താൻ ട്രംപ് ഉദ്യോഗസ്ഥർ Immigration ആൻഡ് നാഷണാലിറ്റി ആക്ട് ഉപയോഗിക്കുന്നുവെന്ന് പലതവണയും ഇത്തരക്കാർക്കെതിരെയുള്ള നടപടിയിൽ ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തന്നെ colombian university ഇൽ പാലസ്തീൻ അനുകൂല പ്രക്ഷോഭകർ ആരംഭിച്ചതും ഇത് തടയുന്നതിൽ യൂണിവേഴ്സിറ്റിക്ക് വീഴ്ച വന്നെന്നും ആരോപിച്ച് നൽകി വന്ന ആനുകൂല്യങ്ങളെല്ലാം യുഎസ് ഭരണകൂടം ഒഴിവാക്കിയിരുന്നു. എന്നാൽ കടുത്ത നടപടികൾക്ക് പേടിച്ച് ട്രംപിൻ്റെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞ ആഴ്ച അവർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. Pro Palestine അനുകൂലികൾക്കെതിരെ ഇനിയും കടുത്ത നടപടിയെടുക്കുമെന്ന് വേണം കരുതാൻ.